ഉമ്മമാരും വന്ന് കുറച്ച് കഴിഞ്ഞപ്പോ
ഉമ്മമാരും വന്നു, പിന്നെ അവർ പോയി. പനിക്കുണ്ടോ?
പനിണ്ടായോ? അപ്പൊ അവിടെ ചെറിയൊരു ഇതല്ലത്.
വല്ലാന്നല്ല, സ്പെഷ്യലാണ്.
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. മക്കളെ സ്വാഗതം.
സ്വാഗതം പറഞ്ഞ സ്വാഗതം.
കുഞ്ഞാറ്റ ഒരു സ്വാഗതം കൊടുത്തേ. അയ്യോ പേടിച്ചോ. അപ്പൊ ഇന്ന് നമുക്ക് നമ്മളെ കുട്ടികളെ നമ്മളെ കാണാൻ വന്നാണ് കേട്ടോ. അപ്പൊ നമ്മളെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള നാണിയപ്പാന്റെ വീട്ടിക്ക് വന്ന വിരുന്നുകാരാണ്. അപ്പൊ അവിടെ ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പൊ നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന കുട്ടികളാണ്. അപ്പൊ നമ്മളെ തെരഞ്ഞു വന്നതാണ്.
ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു അല്ലേ?
അപ്പൊ ഭയങ്കര സന്തോഷം. എന്താ വെച്ചാല് നമ്മളൊക്കെ തെരഞ്ഞ് നമ്മളെ കാണാനൊക്കെ ആഗ്രഹിച്ചു വരുമ്പോ വല്ലാത്തൊരു സന്തോഷാണല്ലേ. അപ്പൊ എന്താ പറയാ, അപ്പൂസിന്റെ സ്കൂളിൽ തന്നെ പഠിക്കണത്. ചാരങ്കാവ് സ്കൂളിലാണ് പഠിക്കണേ.
അപ്പൂസിനറിയോ?
അപ്പൂസിനറിയോ? കണ്ടിട്ടുണ്ടോ?
കണ്ടു, അവനെ സ്കൂളിൽ നിന്ന് ഉണ്ടാവില്ല.
ഓർമ്മല്ല. പക്ഷെ അപ്പൂസിന്റെ ക്ലാസ്സിലല്ല, അപ്പൂസ് 9ലും ഇവര് 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് കേട്ടോ. പിന്നെ
ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു വിരുന്നാരെ നമുക്ക്. പണ്ട് വരുന്ന ഫാമിലി വന്നിട്ടുണ്ട്.
വണ്ടൂരുന്ന് നമ്മളെ കാണാൻ വേണ്ടി വന്നിരുന്നു. അത് പിന്നെ സന്തോഷം, എന്റെ ഫ്രണ്ട് റഫീഖ് ഉണ്ട്, റഫീഖിന്റെ അമ്മായിന്റെ കുട്ടി ആണ്. അപ്പൊ അങ്ങനെ ഒരു വന്നിരുന്നു, നമ്മളെ കാണാൻ വേണ്ടിട്ട് വന്നിരുന്നു. അപ്പൊ എന്താ പറയാ, സന്തോഷം. അപ്പൊ ഇതേപോലെ തന്നെ കണ്ടോ എല്ലാരും വന്നിട്ടുണ്ട്. കണ്ടോ ഓലെ മുഖത്തൊക്കെ ഉള്ള ചിരിയൊക്കെ. എന്താ പേര് പറഞ്ഞെടുത്തേ?
എന്റെ പേര് റിയ ഫാത്തിമ.
അഫ്ലഹ്. ഫിൽസ. ഫിൽസ ഫാത്തിമ.
ഫിൽസ ഫാത്തിമ.
അസ്ലഹ്. മുഹമ്മദ് അദീനാനി. മുഹമ്മദ് ദിയാനി.
ഇതെന്താ പേര്?
കുഞ്ഞാന്റെ പേരെന്താ?
സയാനി.
സയ്യ.
ചെയ്യാൻ മറന്നിട്ട് എന്താ വയർത്തിട്ട്. അപ്പൊ ഓരോ ഉമ്മമാരൊക്കെ ഉണ്ട് ട്ടോ അവിടെ അല്ലേ? ഉമ്മമാർക്കൊക്കെ തിരക്കായിട്ടാവല്ലേ? പക്ഷെ ഞാൻ സ്കൂളിലെ അപ്പൂസിന്റെ മീറ്റിങ്ങിന് പോയിട്ടേ കണ്ടിട്ടുണ്ട്. ഇവിടെ ഉമ്മാനെയാണ് കണ്ടത് കേട്ടോ. കുട്ടീനെ വെച്ചല്ലേ. അപ്പൊ അന്ന് ബസ് അപ്പൂന്റെ സ്കൂൾ ബസ്സിന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ ചാനല് കാണലുണ്ട് അങ്ങനെ കൊറേ വർത്താനം പറഞ്ഞു. അപ്പൊ അതിന് മുഫീന്റെ വീട്ടിക്ക് വരുമ്പോ വരാന്നൊക്കെ പറഞ്ഞിരുന്നു എന്നോട്. ആ പിന്നെ എപ്പോഴും എന്തേലും പരിപാടിയൊക്കെ ഉണ്ടാവുമ്പളല്ലേ വരുള്ളൂ. പിന്നെ ഈ പഠിക്ക കൂടെ തന്നെ പോകുക. നമ്മളെ കണ്ട നമ്മളെ റോഡ് ഇതല്ലേ. അപ്പൊ ഇതിലാണ് പോയി പോണ നേരെ പോണ വീട്ടിലാണ് പരിപാടി ഉള്ളത്. അപ്പൊ ഞാൻ തിരിച്ചോല് പോകുമ്പോ ഞാൻ കൈയോട് ചാറ്റ് കൊടുക്കേണ്ടി വരും. ഇങ്ങോട്ട് ഇറങ്ങലുണ്ടാവും തോന്നണില്ല. അപ്പൊ നമ്മളെ പുതിയ വീടായിട്ട് അന്ന് ഞാൻ പറഞ്ഞത് വീട് പണി നടക്കുകയാണ്, ഇനി പുതിയ വീടായാലൊക്കെ കാണാൻ പരിപാടിക്കൊക്കെ കാണാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയായിരുന്നു അല്ലെ. ഇനി കുടിരിക്കലൊക്കെ ഉണ്ടാകും, അപ്പൊ ഒക്കെ വരാം അല്ലേ.
അപ്പൊ എന്താ പറയാ, പ്രതീക്ഷിക്കാതെ കുട്ടികൾ വന്നപ്പോഴേ കുട്ടികൾക്ക് എന്താ കൊടുക്കണ്ടെന്ന് നിശ്ചയില്ല. എന്തുമില്ല, എന്തേലൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കട്ടെ. ഇപ്പൊ പോവോ? പോവാനായോ?
ആ പോവല്ലേ.
അപ്പൊ നമ്മളെ നാണിയപ്പന്റെ മോള് പ്രസവിച്ചതാണ്. അപ്പൊ ഇങ്ങനെ 14-നൊരു മുടി കളയല് ചടങ്ങുണ്ടല്ലോ, ആ പരിപാടിയാണ്. അപ്പൊ ചെക്കന്റെ വീട്ടുകാരാട്ടോ ഈ നിക്കണത്. അപ്പൊ അങ്ങനെ വന്നതാണ് ഒരു ചെക്കന്റെ ഏട്ടന്റെ പെങ്ങന്മാര് ഒക്കെ മക്കളാണ്. ഇന്നലെ സ്കൂളൊക്കെ പോയില്ലേ?
സ്കൂള്
അതൊക്കെ ചിരിക്കണേ ഓന്റെ മുഖത്തേക്ക് കാണിക്കുമ്പോ മറിഞ്ഞിക്കണം, അല്ലെങ്കിൽ ഭയങ്കര ചിരിയാണ് അടിയിൽ നിന്നിട്ട്.
മാറ്റി മാറ്റി എന്തെങ്കിലും കൊടുക്കുന്നല്ല, എന്തെങ്കിലും ഒന്നും വേണ്ട.
ചായ കുടിച്ചിട്ട്.
ആയിക്കോട്ടെ, അമ്മ അടുത്തേക്ക് ആദ്യമായിട്ട് വരുമല്ലേ അല്ലേ? ഇവിടെ ഇന്നലെ തുടങ്ങിയ മഴ. ആയിക്കോട്ടെ ടാറ്റാ. അല്ല, അവിടുത്തെ ഇങ്ങോട്ട് വരുന്നതാ, പിരിഞ്ഞോ?
അപ്പോൾ കുറേ വിരുന്നുകാരൊന്ന് പോയി, കുറേ കുട്ടികളുണ്ടായിരുന്നു, ഉമ്മമാരും വന്നു.
കുട്ടികളെ ഉമ്മമാരും വന്ന് കുറച്ച് കഴിഞ്ഞപ്പോ
പിന്നെ അവർ പോയി കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കാൻ പറ്റുന്നത്, ഉൾപ്പെടുത്താൻ.
ഉൾപ്പെടുത്താൻ പറ്റിയില്ല, നമുക്കറിയില്ലേന്ന് പറ്റുമെന്ന്. പിന്നെ
പക്ഷെ അവർക്ക് കുഴപ്പമില്ല. പക്ഷെ കുറേ ആൾക്കാരുണ്ട്, വീട് നിറച്ച ആൾക്കാരാണ്.
അപ്പൊ വന്ന സന്തോഷത്തില് വീഡിയോ എടുക്കാൻ പറ്റുമോ ചോദിച്ചില്ല. അത് ഭയങ്കര ഒരു മിസ്സിങ് ആയില്ലേ.
ശരി. പിന്നെന്താ വെച്ചാൽ നല്ല പനിക്കുണ്ട്, അതാണ് പ്രശ്നം. അമ്മേനെ പോകാൻ പറ്റിയില്ല. അപ്പം അമ്മേൻ്റെ വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ട്. അമ്മേൻ്റെ അടുത്ത് വലിയ സിദ്ധു ചേച്ചീൻ്റെ മോന് നമ്മളെ എറണാകുളത്താണ് ജോലി ചെയ്യണത്. അപ്പം അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് കുറച്ച് നേരം തിരിച്ചു വരും. അപ്പോൾ പനിയായിട്ടാണ് പോയത്. നല്ല പനിയുണ്ട് രാത്രി, ഇപ്പോഴും നല്ല പനി, നല്ല ക്ഷീണമുണ്ട്. ഇനിയിപ്പോൾ അമ്മേൻ്റെ അടുത്ത് ചെന്നാൽ പ്രശ്നം. സന്ധ്യയ്ക്കും ചെറിയ പനിയുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ചിലപ്പോൾ ഇന്ന് കീമോ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ കീമോ ഉണ്ട്. ഇപ്പം ബ്ലഡിൽ ചെറിയ പ്രശ്നമുണ്ട്. ഇപ്പോൾ കീമോൻ്റെ കൂടെ കുറച്ച് ബ്ലഡും കൂടി വേറെ ആ ബ്ലഡിനുള്ള പരിഹാരം കൂടി ചെയ്യണം, ഒരു മരുന്ന് കയറ്റുന്നുണ്ട്. അപ്പം ഇന്ന് ലാസ്റ്റ് കീമോ ആണ് അമ്മേൻ്റെ. പോകാൻ പറ്റുക ഞാൻ ഒരു 3 മാസമായിട്ട് എപ്പോഴും തിങ്കളാഴ്ച അവിടെ ഉണ്ടാവും. ഇന്നിപ്പോൾ അമ്മേൻ്റെ അടുത്ത് ചെല്ലാനായിട്ട് ഇന്ന് കുറച്ച് റിസ്ക് ഉള്ള ദിവസമാണ്. കാരണം ഇൻഷുറൻസ് കാർഡ് റെഡിയാക്കൽ, അങ്ങോട്ട് ഓടലും ഇങ്ങോട്ട് ഓടലും. ഇപ്പോൾ രാവിലെ വന്നാൽ അവർ ബ്ലഡ് ചെക്ക് ചെയ്യാൻ ഒരു 7 മണിയാകുമ്പോൾ, 7 മണിക്കല്ല 8 മണിക്ക് CHന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ ഡോക്ടറെ കാണലും പിന്നെ റേഡിയേഷൻ ഇപ്പോൾ ആയിട്ടില്ല, വിളിച്ചിട്ടില്ല. അവരങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇൻഷുറൻസ് കാർഡിൻ്റെ ഓക്കെ ആയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ റൂമിലേക്ക് പോകാൻ പറ്റില്ല. ഭക്ഷണമൊക്കെ അവിടുത്തെ ഒരു കാടാമ്പുഴ നമ്മളെ ചേച്ചിന്ന് അങ്ങോട്ട് കൊണ്ടുകൊടുത്തു. അപ്പോൾ അതൊക്കെയാണ് ഉപകാരം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെയൊക്കെയാണ്. വളരെ നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് നമ്മളെ ചേച്ചി നല്ല സഹായിച്ചു. പിന്നെ ആരാ? പിന്നെ നമ്മളെ നൗഫലിക്ക അല്ലേ? അപ്പൂസിൻ്റെ വണ്ടിയിലുണ്ട്. അപ്പൂസുണ്ട് തോന്നുന്നു.
അല്ല, വേറെ വണ്ടിയാ.
അല്ലേ? അപ്പോൾ അമ്മേൻ്റെ വിശേഷം അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ പനി അറിയാൻ മറ്റന്നാളേക്ക്, നാളെ ടിക്കറ്റ് കിട്ടിയില്ല, മറ്റന്നാളേക്ക് ടിക്കറ്റ് എടുത്ത് വെച്ചു നിലമ്പൂരിൽ നിന്ന്.
ഇനിയിപ്പോ വെള്ളിയാഴ്ചക്ക്
അപ്പം ഇനി മറ്റന്നാൾ രാവിലെ അവിടെ എത്തും ഞാൻ.
അമ്മയ്ക്ക് പോരാൻ പറ്റുമോ ചോദിച്ചില്ലല്ലോ.
വില്ലേജിൽ പോരാൻ പറ്റുമോ ചോദിച്ചില്ല. അപ്പം ഒന്ന് കുറച്ച് കഴിഞ്ഞാലേ എൻ്റെ ഇത് അറിയുള്ളൂ. ഇപ്പോൾ പനിയായിട്ടാണ് അതായി.
ഇവിടെ ഒന്നാമത് എന്താ അറിയോ, ഭയങ്കര മഴയാണ്. ഇന്നലെ തുടങ്ങിയ മഴ കേട്ടോ. ഇന്നലെ ഉച്ചയ്ക്ക് മഴ തുടങ്ങിയിട്ട് ഇന്ന് ഈ നേരം വരെ ആയിട്ടും മഴയ്ക്ക് കുറവുണ്ട്. പക്ഷെ ഇപ്പോഴും ഇങ്ങനെ ചാറ്റൽ മഴ ചാറിങ്ങോണ്ടിരിക്ക.
ഇതിനിടയിൽ കൂടി പനി നടക്കൂല, ഭയങ്കര ക്ഷീണം,
അതിക്കൂടെ പനി. അപ്പൂസിനൊന്ന് സ്കൂളിൽ പോയിട്ടോ. അവന് ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട് കുറേ ദിവസമായിട്ട്.
പിന്നെ മേല് വേദന, മേത്ത് കൂടെ പനിച്ച എല്ലാവർക്കും ഉണ്ടാവും. നമ്മൾ പറഞ്ഞില്ല, നമ്മളെ വിശേഷം ഉള്ളതുകൊണ്ട് പറയുകയാണ്, ആരും ഒന്നും വിചാരിക്കരുത്. പനി അസുഖമൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അതിലും വലിയ അസുഖമാണ് അമ്മയ്ക്കുള്ളത്. അപ്പം ഇങ്ങനെ പോകാൻ പറ്റാത്ത ഓരോ ടെൻഷനും, നമ്മളെ ടെൻഷൻ പറയില്ലേ, അതുകൊണ്ട് പറഞ്ഞാട്ടോ. അപ്പം ഇന്നെന്താ ഇനിയിപ്പോൾ ഫുള്ള് സംസാരമായിട്ട് നമ്മളെ ആരെയും ഇതാക്കുന്നില്ലേ. ഇപ്പം എന്താ ഭാവിന്ന് എന്താ സ്പെഷ്യല്?
ഭാവി ഇന്നെന്താ നമ്മളെ സ്പെഷ്യല്? ഇന്ന് സ്പെഷ്യലിന് ഭാവിന്
ഇന്ന് സ്പെഷ്യൽ കാണിച്ചു തരട്ടെ, നമ്മൾ നോക്കാം. അപ്പം മുരിങ്ങ നമ്മൾ പറിക്കുന്നുണ്ട്.
സ്പെഷ്യൽ കാണിച്ചു തരാം.
അതിന് തോട്ടൊക്കെ അയലൊക്കെ ഒന്ന് അതല്ലേ തോട്ടൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം മുരിങ്ങ അല്ല കേട്ടോ, മുരിങ്ങേൻ്റെ കൂടെ നമ്മൾ അടിപൊളി സ്പെഷ്യലാണ്. നമുക്കിങ്ങനെ കിച്ചൺ നമുക്ക് മുരിങ്ങയൊക്കെ ചാടിച്ചിട്ട് അടുക്കളയിൽ പോയി നോക്കാം.
സാധാ നമ്മളെ മുരിങ്ങ താളിപ്പല്ല.
അപ്പോൾ അവിടെ നിന്നാണ് സ്പെഷ്യൽ. അപ്പൂസനുണ്ട്. അപ്പൂസ്
അപ്പൂസിന്റെ കൂട്ടുകാരനെ കൂട്ടണ്ട. വല്യമ്മ കൂട്ടിക്കോ. കൊമ്പൊട്ടിക്കാൻ പറ്റുമോ?
ആ കൊമ്പൊട്ടിക്കണ്ട, പിന്നെ ചടിക്കണ്ട നമുക്ക്.
കൊമ്പ്
അപ്പൂസ് മഴ കൊണ്ടോ? പനിക്കുണ്ടോ?
പനി ഉണ്ടായോ?
പനിക്കണ്ടടാ? ഇല്ല. കിട്ടിയാ ചെടിക്കാണ്.
എന്താ പോ
പുസേ നമ്മൾ അത് കുഴിച്ചിട്ടോ. പുസേ എന്താണ്? പ്ലാവ് തൈ, ചെറിയ ചക്കണ തൈയില്ലേ, അത് കുഴിച്ചിട്ടവിടെ. എന്താ ആ തോട്ടി നോക്കട്ടെ, നമ്മളെ അയലോക്കത്ത് താത്താനെ തോട്ടി കേട്ടോ.
താത്താന്റെ
നമ്മൾ അയലോക്കാരെ കാണില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പോഴും കൂടി വന്ന് പോയിട്ടുള്ളൂ.
കത്തിയാണ് വേണ്ടത്.
അങ്ങോട്ടും പോലുണ്ട് ഞങ്ങൾ.
അതന്നെ.
നാസറാക്കാൻ്റെ താത്ത വന്ന് എല്ലാവരും വരലുണ്ട്, പിന്നെ കാണില്ല.
ആ കാണില്ലാന്ന് പറയില്ലേ.
പിന്നെ മുബീനാക്ക് പിന്നെ സ്കൂളിലുള്ളതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ അവിടെ ഇല്ല, അല്ലെങ്കിൽ ഞാൻ മൊത്തം ക്യാമറ പിടിച്ച് നടക്കും. ഇവരാകുമ്പോൾ കറക്റ്റ് ടൈമിലേ പോവുള്ളൂ. അവിടെ തോട്ടീൻ്റെ കൊക്ക അവിടെ കത്തിയേട്ടാ.
കത്തിയാണ് പിടിച്ചോ. കുറച്ച് മതില്ലേ? കുറച്ച് വരെ മുരിങ്ങ. നിങ്ങളെന്താ ഇതുകൊണ്ടൊക്കെ സൂക്ഷിച്ചു നോക്കണേ? കത്തിയാണ്.
ആ മതി, കുറച്ച് മതി.
അപ്പൊ മതി
ആ ഇതിൻ്റെ കൂടെ ഉണ്ടാക്കാനുള്ള സാധനം ഉണ്ടോ നോക്കല്ലേ? <laughs> നോക്ക്, ഒന്നുകൂടി അപ്പൂസ് നമ്മളെന്താ നോക്കാം.
വന്നിട്ടുണ്ട്. ഞാനത് നോക്കിയിട്ടില്ല. വരട്ടാ, എനിക്കിത് പൊട്ടി നിൽക്കുന്നുണ്ട്.
ആ മതി. നമ്മളൊരുപാട് വർഷമായിട്ടുള്ള നമ്മളെ മുരിങ്ങാമരട്ടത്
ആ അതന്നെ.
ഷിജിയെ
ആ ഇത് ഞാൻ വരുമ്പളേ പൊട്ടിക്കണതാ.
ഉണ്ട്. ഇപ്പം ഇതാണ് നമ്മളെ കുറേ ഓർമ്മകളുണ്ട് നമ്മൾ.
ഓ പിന്നെ
അപ്പം അതുകൊണ്ട് നമ്മൾ പൊട്ടിക്കാതെ കൊണ്ടെടുക്കും കേട്ടോ. ഇനിയിപ്പോൾ ആരും നോക്കി വരികയാണെങ്കിൽ ഞങ്ങൾ കൊമ്പ് പൊട്ടിക്കാൻ അയക്കൂല.
അതന്നെ,
സംഭവം അങ്കലവാടീൻ്റെ ആണ്, പക്ഷെ നമ്മൾ അയക്കൂല.
ഞങ്ങളതാണ് ഞങ്ങളതാണ് അറിഞ്ഞ.
ഭാവി ഉണ്ടാക്കുക സ്പെഷ്യല്.
ഞാൻ ഈ തോട്ടി കൊടുത്തിട്ട് വരാട്ടോ.
അപ്പൂസ അപ്പൂസ് അപ്പൂസിൻ്റെ മതിലൊക്കെ കെട്ടിയിട്ട് അപ്പൂസ് അത് വെച്ചിട്ടുണ്ടായി ചെടി.
അപ്പൂസ് വെച്ച ചെടിയാണത്. അപ്പൊ ഓണച്ചെടിയുമ്പോ പൂവിടുന്നുണ്ട്. ഇത് മതിയില്ലേ? ഞാൻ അത് കൊണ്ടുകൊടുത്തേക്കാട്ടോ.
അപ്പൂസിൻ്റെ ഫ്രണ്ടും വരുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ ആ വീട്ടിൽ നിന്ന് കേട്ടോ അത് കൊണ്ടുവന്ന് നമ്മളെ താത്താൻ്റെ വീട്ടിൽ നിന്ന് അല്ലേ പോട്ടെ.
കൊണ്ടുകൊടുത്തരാ.
ആ
ബൈ വലിയമ്മ വരാട്ടോ.
അപ്പോൾ അവരോട് പറഞ്ഞിട്ടോ എന്താ സ്പെഷ്യൽ എന്താന്ന് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞുണ്ട്. ആ ഹായ് കുഞ്ഞേ, ഹായ് ചിരിക്കണേ.
ആ ഹായ് കുഞ്ഞെ, ഹായ് കുഞ്ഞെ, എന്താ കൊണ്ടുവരും വലിയിട്ട് അങ്കലവാടി പോയെന്ന്?
അംഗനവാടി പോയി. അംഗനവാടി പോയോ? വല്യുട്ടിയോ?
ഇന്ന് ഫസ്റ്റ് പോവാ അങ്കലവാടിക്ക്?
അംഗനവാടി പോയി പാട്ട് പഠിക്കുന്ന
എന്തിനാ
അംഗനവാടിത്തെ ഒരു പാട്ട് പഠിക്കാം.
ഇന്ന് ഫസ്റ്റ്?
കാക്കേ കാക്കേ കൂടെ ഇട്ടോ. അതാ പടി.
ഇന്ന് അങ്കലവാടി പോയിട്ടോ ഫസ്റ്റ് ഓന്. രുദ്രോ ഇന്നൊരു ഹായ് പറഞ്ഞ കൈ കൊണ്ട്.
ഹായ്.
ഇല്ല, ഇന്ന് എന്താ ഇന്ന് അങ്കലവാടി
അതല്ല, അതെന്താ?
നാടാണ്.
നാണോ? നാണോ?
ഇന്ന് കൊണ്ടുകൊടുത്തു പാട്ടോ. എന്നിട്ട് നമുക്ക് അടുക്കളയിൽ പോയിട്ട് അടിപൊളി സ്പെഷ്യല് ബാപ്പൂസേ. എന്താ നമ്മളെ ഇനി മുരിങ്ങ വരണം.
മുരിങ്ങ.
ഇനി ഭാവിക്കുട്ടി പോയിട്ടോ, ചെമ്മന്നാ പോയി.
ഓളച്ചമ്മ വന്നു.
ചിലപ്പോൾ രാത്രി ഒരു വരലുണ്ട്. അനിയും ഭാവിക്കുട്ടി ആതിര വരാൻ വൈകിയത്.
വരാൻ വൈകിയാല്
ഇനി ഇവിടെ തന്നെ കേട്ടോ. പൂസ എന്നാ പരീക്ഷ തുടങ്ങണേ? ബുധനാഴ്ച പരീക്ഷ തുടങ്ങുന്നുണ്ട് അപ്പൂസിന്. അപ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്ത് ഇപ്പോൾ അർജൻറ്റായിട്ട് പോകൽ നിർബന്ധമാണ്. കൂടണം, അവിടെ നിന്ന് മാറണില്ല. എന്തായാലും മറ്റന്നാൾ രാവിലെ അവിടെ എത്തണം. അതിനും കണ്ടിട്ട് അപ്പോൾ എവിടേക്കെങ്കിലും ഡോക്ടറെ അടുത്ത് പോയിട്ട് പെട്ടെന്ന് മാറ്റണം. റെഡി ആയിക്കോളും അല്ലേ? ഇനിയിപ്പോൾ ഇന്നത്തെ കീമോണി കഴിഞ്ഞാൽ സമാധാനമാവുള്ളൂ. ഇവിടെ നിന്നിട്ട് എന്താ വെച്ചാൽ ഭയങ്കര ടെൻഷൻ. ഇപ്പം എന്തായി നമുക്ക് മുരിങ്ങ പറ്റ കുറച്ച് സമയം കേട്ടോ.
മുരിങ്ങ ഊരെടുത്തട്ടോ. ഇത് ഊരണമെങ്കിൽ കുറച്ച് പണിയാണ്, ഇങ്ങനെ ഓരോ ഇല നോക്കി.
അതിന് പണി കുറച്ച് പണിയാണ്. പക്ഷെ അങ്ങനെ ഊരി കിട്ടിയത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്.
പക്ഷെ
അതാണ്
ബുദ്ധിമുട്ടിയാലും പിന്നെന്താ അറിയോ, നല്ല ഇലയാണ് കേട്ടോ.
ബുദ്ധിമുട്ടിയാലും.
അങ്ങനെ ഇതില്ലേ മാറാല അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
പിന്നെ ഈ സാധനത്തിന് ചില ആൾക്കാർക്ക് എന്താ പറയുക, മുരിങ്ങ. നമ്മളവിടെ എന്താ പറയുക, മുരിങ്ങ കൊച്ചിൽ.
അല്ലേ?
മുരിങ്ങാക്കൊച്ചില്.
കൊച്ചിലെ ആ സാധനം കാണിച്ചു കൊടുത്ത ഏതാന്ന് കേട്ടാ. പക്ഷെ നമ്മളുള്ള ആൾക്കാർക്ക് മലപ്പുറത്ത് ഇങ്ങനെ പറയും, പുറത്തുള്ള ആൾക്കാർ കാണുന്നുണ്ടല്ലോ.
ഇതിന് ഞങ്ങള്
അപ്പോൾ അവരെങ്ങനെ എന്താ പറയുക അറിയില്ല.
എന്താ പറയാവല്ലേ, ഞങ്ങള് മുരിങ്ങാക്കൊച്ചില് അറിയും. മുരിങ്ങാക്കൊച്ചില് എന്താണ്? അപ്പൊ മുരിങ്ങ നമ്മൾ ഊരി നന്നാക്കി എടുക്കട്ടെ കേട്ടോ.
ഇത് ഉണ്ടാക്കാൻ പിന്നെ തീരെ പണിയില്ല കേട്ടോ, പെട്ടെന്നുണ്ട്.
ഏയ് പെട്ടെന്ന് വേവാനും ഇലല്ലേ, വാടണ്ട താമസമുള്ളൂ. ഒന്ന് ചൂടട്ടിയാ മതി.
അതേപോലെ അന്ന് നമ്മൾ വാട്സപ്പിൽ വന്നതിന് ഒരു ഇതൊക്കെ ഞാൻ രാവിലെ തൊട്ട് കമൻറ്റ് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കമൻറ്റ് നമ്മൾ വീഡിയോയിൽ കൊടുക്കാൻ ബാക്കിയുണ്ടെന്ന് ഇന്നലെ രാത്രി 1 മണിക്കൂറൊക്കെ കമൻറ്റ് കൊടുക്കുന്ന പണിയാണ് അല്ലേ? കണ്ടില്ലേ ജി? ഷിജി ഉറങ്ങാൻ അങ്ങനെ അപ്പം ഞാൻ കമൻറ്റ് കൊടുക്കട്ടെ. അപ്പോൾ അതാക്കി നമ്മൾ അയലോക്കാരൻ വരുന്നുണ്ട്.
എന്താ കേസിൽ ഇതിലെ വരി ബ്രെഡാ ജാമുണ്ടോ?
എന്താ കേസിൽ? ആ അത് തന്നിട്ട് പോയിക്കോളി, അത് തന്നിട്ട് പോയിക്കോളി.
അതല്ല, കട്ടൻ ചായ ഉണ്ടാക്കട്ടെ.
രാവിലെ റബ്ബർ ഇട്ടാൻ പോകാനുള്ള ഇതാട്ടത് അല്ലേ?
വെട്ടാൻ പോകുമ്പോ കുടിക്കാന് ബ്രെഡും.
അതെ, പഴം പഴം.
പഴം ബ്രെഡും നല്ല നന്നായി.
നമ്മളെ വെട്ടിച്ചിട്ട് ആയിക്കൂടെ പോയതാണ് കേട്ടോ. പക്ഷെ നമ്മളിവിടെ ക്യാമറയും കൊണ്ടിരിക്കണ ആള് കണ്ടില്ല.
പക്ഷെ നമ്മളെ മുന്നിൽ നടക്കൂല പരിപാടി. അപ്പൊ താത്ത വന്നപ്പോ പോയിട്ടുള്ളൂ.
ശരി,
കേറുന്നില്ല.
ഇന്നത്തെ സ്പെഷ്യലാണ് ഉണ്ടാക്കണേ.
നമ്മൾ മുരിങ്ങട്ട സ്പെഷ്യൽ കാണിച്ചു തരുന്നില്ലേ?
മുരിങ്ങന്റെ കായിലെ
കായല്ല, മുരിങ്ങ താളിപ്പല്ലത്, ഇത് സ്പെഷ്യലാ.
മുരിങ്ങ താളിപ്പല്ലെന്ന്, താളിപ്പല്ല എന്നല്ല, സ്പെഷ്യലാണ്. അപ്പൊ ഇനി വീഡിയോ കണ്ടോട്ടോ ഇന്ന്.
അപ്പൊ നമ്മള് മുരിങ്ങ സ്പെഷ്യൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അതേപോലെ പച്ചമുളകും കൂടി മൂപ്പിക്കട്ടെ. നമ്മൾ സാധാ മുരിങ്ങ ഉണ്ടാക്കൂലേ താളിപ്പിനൊക്കെ, അതേപോലെ തന്നെ കേട്ടോ. നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടില്ല, പച്ചമുളക് ഉരുണ്ട് ചാടി ഒന്ന് പച്ചമുളക് ആക്കണുള്ളൂ, ഇട്ട് കൊടുക്കാൻ പോണുള്ളൂ. ഈ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് മൂക്കട്ടെ കേട്ടോ. റബ്ബറിന്റെ വറകായിട്ട് കത്താൻ പുറപ്പെട്ട ഒന്നായിട്ട് കത്തണം, അല്ലെങ്കിൽ കത്തൂല. അപ്പൊ ഇതൊന്ന് മൂത്തിട്ട് വേണം നമ്മളെ മുരിങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മളെ സ്പെഷ്യൽ നമ്മളെപ്പോഴും എന്താന്ന് പറഞ്ഞില്ല അല്ലേ? അപ്പൊ മുരിങ്ങയാണ് കേട്ടോ. മുരിങ്ങ ഇതിക്ക് ഇട്ടിട്ട് ഇതൊന്ന് വാടി വരുമ്പോ ഇതാണ് അതിക്ക് ഇട്ട് കൊടുക്കണത് മുട്ട. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയവരൊക്കെ ഒന്ന് കമന്റ് ചെയ്ത് കേട്ടോ, ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നൊക്കെ നിച്ചുള്ളവരുണ്ടാവൂലേ. അപ്പോൾ മുരിങ്ങ മാത്രം ഉപ്പേരി വെച്ചാൽ ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പൊ മുട്ടയ്ക്കൊക്കെ ഉണ്ടാക്കി, മുട്ട കൂട്ടാത്ത കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ ഇങ്ങനെ മുരിങ്ങയില ഇലയൊക്കെ വയറ്റിലെത്താൻ വേണ്ടിയിട്ടൊക്കെ പൊടിക്കൈകളൊക്കെ ചിലർ കാട്ടി കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ കാട്ടി കൊടുത്താൽ ചിലപ്പോൾ കുട്ടികളൊക്കെ തിന്നോളും. അപ്പൊ അതേപോലെ നമ്മളൊന്ന് കാട്ടി വെക്കാൻ പോകണം കേട്ടോ. അപ്പൊ ഉണ്ടാക്കാൻ വിചാരിച്ചപ്പോ ഞങ്ങൾക്കും സംഭവം കിടുമെന്ന് തോന്നുന്നുണ്ട് അല്ലേ? മുരിങ്ങ, പിന്നെ മുരിങ്ങ ഒന്നും ഇഷ്ടപ്പെടാത്തവരില്ലല്ലോ.
അപ്പൊ അതുണ്ട് നമ്മളെ ചെറിയുള്ളി വെളുത്തുള്ളി മൂത്തിട്ടുണ്ട്. ഇനി പച്ചമുളക് ഇത് ഇട്ട് കൊടുത്തിട്ടോ. പച്ചമുളകും കൂടി ഒന്ന് മൂക്കട്ടെ കിടന്നിട്ട്. ഈ മുട്ട എന്താ ഒരു നീണ്ട മുട്ട ഇടയ്ക്ക് മുട്ടയ്ക്കൊരു നീളല്. അപ്പൊ നമ്മളെ ഉള്ളി മൂത്തിട്ടുണ്ട്. ഇനി മുരിങ്ങേൻ്റെ ഇല ഇട്ട് കൊടുക്കട്ടത്തേക്ക്. അപ്പൊ ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. മുരിങ്ങയില അതിൽ എണ്ണയിലും ഉള്ളിയിലും കിടന്നിട്ട് ഒന്ന് മൂത്ത് വന്നാൽ മാത്രം മതി. ഇനി ഇതിന്റെ നടുവിലേക്ക് ഈ മുട്ടേനെ പൊട്ടിച്ചൊഴിക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല,
ഉപ്പ് മാത്രം മതി.
ഇത്ര മതിയുള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്ര മതി കേട്ടോ. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി. ഈ ഇളക്കലിൽ തന്നെ ഈ ഇലയൊക്കെ വേവും കേട്ടോ. ഇല ഞാൻ പറഞ്ഞില്ല, ഒന്ന് വാടിയാൽ മതി. മുരിങ്ങയില കൊണ്ട് തന്നെ വെറുതെ ഒന്ന് കിടന്ന് വെന്താ വാടിയാൽ മാത്രം മതി. അപ്പം തന്നെ ഇല വേവും. ഇല കൂടുതൽ വെന്താൽ കഴിക്കും. നല്ല മണം വരുന്നുണ്ട് മുട്ടേന്റെയും മുരിങ്ങേന്റെയും. അപ്പുവാ വന്നോക്ക്, നമ്മളെ സ്പെഷ്യല്. അപ്പൊ എന്താ പണി?
സുഖം ഉണ്ടാവില്ല.
ഇത് വന്നോക്ക്. ഇപ്പൊ കണ്ടോ നമ്മളെ സ്പെഷ്യല് വന്നു. ഇത്ര പണിയുള്ളൂ കേട്ടോ. ഇനി ഇതൊക്കെ നാളികേരം വേണമെങ്കിൽ ചതച്ചിട്ട് കൊടുക്കട്ടോ. തോരനല്ലേ, അപ്പൊ സാധാരണ ചീരത്തോരനും മുരിങ്ങയിലത്തോരനൊക്കെ വെക്കുമ്പോ എല്ലാരും നാളികേരൊക്കെ ഒതുക്കി ഇട്ട് കൊടുക്കും. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നാളികേരം ഒതുക്കി ഇട്ട് കൊടുക്കുക, രസം ഉണ്ടാവും. പക്ഷെ ഇങ്ങനെ തന്നെ നല്ല രസമാവും മുട്ട കൊണ്ട്. അപ്പം ഇത് ഞാൻ വാങ്ങി വെക്കാൻ പോവുകയാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പൊ വാങ്ങി വെച്ചാലോ?
ഈ കഞ്ഞി മതി കേട്ടോ, ചോറ് വേണ്ട. ചോറും ചപ്പാത്തി ഒന്നും വേണ്ട,
ഇത് മുരിങ്ങത്തോരനും കൂട്ടിയിട്ട് മുട്ടത്തോരനും കഞ്ഞിയിലെന്നാ ആയിക്കോട്ടെ.
കഞ്ഞി മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
എവിടെ?
ചൂടാണ്, ചൂടൊക്കെ തിന്നാൻ കഴിയോ?
ചെക്കി വേണ്ട, ഈ കഞ്ഞീൻ്റെ ഒപ്പം മതി.
ആ ടേസ്റ്റൊക്കെ വേണ്ടേ?
കഞ്ഞീൻ്റെ കൂടെ മതി.
കഞ്ഞിൻ്റെ ഒപ്പം മതിയോ? അപ്പം ഞാനൊന്ന് തിന്ന് കാണിച്ചു തരാം. ഒന്ന് ചൂടാട്ടെട്ടോ, അല്ലെങ്കിൽ വായ പൊള്ളും. അപ്പം നമ്മളിത് വാങ്ങി വയ്ക്കാൻ പോണേ.
ഇത് എത്ര സൗകര്യം ഉണ്ടെങ്കിലും ഇങ്ങനെ തന്നെ ഉണ്ടാക്കും, എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താണ് ഞാനത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റട്ടെ കേട്ടോ.
ഇതിലുണ്ടാക്കിയ പോരെ പണക്ക് ഗ്യാസുമ്മൽ.
ഈ അടുപ്പിലുണ്ടാക്കണതിന് വേറെ രസമുണ്ട്, അടുപ്പിലുണ്ടാക്കണതിന് വേറൊരു രുചിയുണ്ട്. ഇതൊക്കെ വിറകാണ്, കത്തിച്ച് കഴിക്കാനുള്ള. ഇവിടേക്ക് ചകിരി, ഇതില് നമ്മളെ വീടിന്റെ മുട്ടും പലകയും കണ്ടോ, ഇതില് ചകിരി, ഇതില് ചിരട്ട. പിന്നെ ഈ വിറക് അവിടുന്ന് കൊണ്ടുവരാനും കിടക്കണം.
പിന്നെ അവിടെ നിന്ന് കൊണ്ടുവരാണ്ടല്ലേ ഇനി. പക്ഷെ ടേസ്റ്റ് അല്ലേ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ?
പിന്നെ അടുപ്പത്ത് ഉണ്ടാക്കണതിന് വേറെ രസം.
നമ്മൾ ഗ്യാസ് അല്ലാതെ പോല.
ഗ്യാസും ലാഭിക്കാം, നമ്മൾ ടേസ്റ്റിൽ തിന്നും ചെയ്യാം നമുക്ക് അടുപ്പത്ത് ഉണ്ടാക്കിയ. അപ്പൊ കണ്ടില്ലേ, നല്ല രസമുണ്ട് തോന്നണുണ്ടല്ലോ, മണക്കണ്ട്. പൂച്ച ടേസ്റ്റൊക്കെ വന്ന് രണ്ടാള്, ഒന്ന് ബാക്കിൽ കറുപ്പ്, വരി വരിയായിട്ട് നോളി.
എവിടെ എന്താത് എന്താത്? ആ തരാം.
ഇത് മുരിങ്ങ.
ഇപ്പോൾ ഇതില്ലട്ടോ, വയ്യെന്ന് സുഖമല്ല. നാളെ വേറെ വിശേഷമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.
ബൈ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ.